ഇരുപത്തി അഞ്ച് വയസ്സിൽ കോടിപതി. എഞ്ചിനീയറിംഗ് പൂർത്തിയാക്കാതെ സിനിമയിലെത്തി തൊടുന്നതെല്ലാം പൊന്നാക്കി യുവനടൻ. സിനിമാ കഥ പോലെ കേട്ടിരിക്കാൻ രസമേറിയതാണ് Naslen എന്ന യുവനടന്റെ ജീവിതം. പ്രായം ഇരുപത്തിയഞ്ചായപ്പോഴേക്കും സിനിമാ ഇൻഡസ്ട്രിയിൽ തന്റേതായ സ്ഥാനം നേടിയെടുക്കാൻ ഈ കൊടുങ്ങല്ലൂകാരന് സാധിച്ചു എന്നതാണ് സത്യം. ഈ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ സിനിമയിലേക്ക് എത്തിയ Naslen തന്റെ ഇരുപത്തി അഞ്ചാം വയസ്സിലാണ് നൂറ് കോടി ക്ലബിൽ ഇടം പിടിച്ച രണ്ട് സിനിമകളുടെ ഭാഗമായത്. മലയാളത്തിലെ സൂപ്പർ ഹീറോ ആയി Naslen മാറുമെന്ന് മുൻപേ തന്നെ പ്രേക്ഷകർ കണക്കുകൂട്ടിയിരുന്നു. ഇരുപത്തിയഞ്ച് വയസ്സിൽ സൂപ്പർ സ്റ്റാർ പദവിയിലെത്തിയ Naslen അഭിനന്ദന പ്രവാഹമാണ്. വിരലിൽ എണ്ണാവുന്ന ചിത്രങ്ങൾ മാത്രമാണ് Naslen ചെയ്തതെങ്കിലും എല്ലാം സൂപ്പർ ഹിറ്റുകൾ. ഏറ്റവും ഒടുവിലത്തെ സിനിമ ലോക വരെ എത്തി നിൽക്കുകയാണ് Naslenന്റെ പ്രയാണം. ദുൽഖർ സൽമാൻ മുതൽ തമിഴ്, ഹിന്ദി, തെലുങ്ക് താരങ്ങൾ വരെ എല്ലാവരും Naslenന്റെ അഭിനയ മികവിനെ പുകഴ്ത്തി രംഗത്തെത്തി. സദാ സാധാ നാട്ടിൻ പുറത്തുകാരനായ Naslen ചെറുപ്പം മുതൽക്കേ അഭിനയ മോഹമുണ്ട്. കൊടുങ്ങല്ലൂർ സ്വദേശിയായ ഗഫൂറിന്റെ മകനാണ് Naslen. ഇരട്ട സഹോദരന്മാരിൽ മൂത്ത ആളാണ് താരം. പ്ലസ് ടു കഴിഞ്ഞ പാടെ തന്നെ അഭിനയത്തിലേക്ക് എത്തിയ Naslen എഞ്ചിനീയറിംഗിന് ജോയിൻ ചെയ്തുവെങ്കിലും ഷൂട്ടിംഗ് തിരക്കുകൾ കാരണം അത് പൂർത്തിയാക്കാനായില്ല എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഒരു കോടി രൂപ വരെയാണ് താരത്തിന്റെ സാലറി. ചെറിയ പ്രായത്തിൽ തന്നെ വിരലിലെണ്ണാവുന്ന ചിത്രങ്ങളിലൂടെ കോടീശ്വര പദവിയിലേക്കെത്തുന്ന Naslen സിനിമാ സെലക്ഷന്റെ കാര്യത്തിൽ അതീവ ശ്രദ്ധാലുവാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഗിരീഷ് എ ഡി സംവിധാനം ചെയ്ത Bhavana studios, Fahadh Faasil and friends, working class hero എന്നിവർ ചേർന്ന് നിർമ്മിച്ച റൊമാൻറ്റിക് കോമഡി ചിത്രമായ പ്രേമലുവിലൂടെയാണ് Naslenന്റെ കരിയറിലെ ഏറ്റവും വലിയ ബ്രേക്ക് നടക്കുന്നത്. Naslenും മമിത ബൈജുവും അഭിനയിച്ച ഈ ചിത്രം യുവപ്രേക്ഷകരെ ആകർഷിക്കുകയും ലോകമെമ്പാടും നൂറ്റി മുപ്പത്തി ആറ് കോടി രൂപ കളക്ഷൻ നേടുകയും ചെയ്തുവെന്ന് ഹിന്ദുസ്ഥാൻ ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഖാലിദ് റഹ്മാൻ സംവിധാനം ചെയ്ത Naslen ചിത്രം ആലപ്പുഴ ജിംഖാന ബോക്സ് ഓഫീസിൽ അറുപത്തഞ്ച് കോടി രൂപ വരെ കളക്ഷൻ നേടി. നൂറ് കോടി തികഞ്ഞില്ലെങ്കിലും അതും ഒരു നല്ലൊരു പ്രശസ്ത നേടിയൊരു ചിത്രമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് ഇരുപത്തെട്ടിന് പുറത്തിറങ്ങിയ ലോക അധ്യായം ഒന്ന് ചന്ദ്ര മലയാള സിനിമയിലെ എക്കാലത്തെയും സൂപ്പർ ഹിറ്റുകളിൽ ഒന്നാണ്. ഒരാഴ്ച കൊണ്ട് നൂറ് കോടി ക്ലബിലാണ് ചിത്രം ഇടപിടിച്ചത്. എടാ സൂപ്പർ സ്റ്റാർ എന്ന് വിളിച്ചുകൊണ്ടാണ് ദുൽഖർ Naslenനെ പ്രശംസിച്ചത്. ആസിഫ് അലിക്കൊപ്പം എത്തുന്ന ടിക്കി ടാക്കിയിലാണ് Naslen അടുത്തതായി അഭിനയിക്കുന്നത്. നിങ്ങൾ Naslenന്റെ ഒരു സിനിമയെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫേവറേറ്റ് ഏത് മൂവിയാണെന്ന് കമൻറ്റ് ചെയ്യാനും Naslenനെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഒപ്പം നിങ്ങൾ ഇഷ്ട നിങ്ങൾ Naslenനെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ Naslenന്റെ മറ്റു ഫാൻസിനും ഇത് ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടുതൽ വിവരങ്ങൾക്കായി നോട്ടിഫിക്കേഷൻ ഐക്കണും കൂടി എനേബിൾ ചെയ്യുക. Thank you.